ഈ ചൂരൽമല ദുരന്തത്തിൽ ഇന്ന് മുഖ്യമന്ത്രി എം പിമാരുടെ യോഗമായിരുന്നല്ലോ, അല്ലേ? അപ്പോൾ ചൂരൽമല ദുരന്തത്തിൽ മുഖ്യമന്ത്രി എം പിമാരുടെ യോഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വലിയ വിമർശനം ഉന്നയിച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു എന്നും ഞാൻ കേട്ടു. എനിക്ക് ലഭ്യമായിട്ടുള്ള വിവരമനുസരിച്ച് post disaster need assessment report Kerala സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകിയത് വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസമാണ്, നവംബർ മാസം പതിമൂന്നാം തീയതി. ജൂലൈ മാസം മുപ്പതാം തീയതി നടന്ന ദുരന്തം, ആ ദുരന്തത്തെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് നവംബർ മാസം പതിമൂന്നാം തീയതി നടത്തിയതിന് നൽകിയതിന് ശേഷം കേന്ദ്രം സഹായിക്കുന്നില്ല, കേന്ദ്രം അർഹമായിട്ടുള്ളത് തരുന്നില്ല എന്ന് പറഞ്ഞ് പത്തൊൻപതാം തീയതി ഹർത്താൽ നടത്തിയ ആളുകൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സമീപനം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അതുകൊണ്ട് നമ്മുടെ സലാം പി ഹൈദ്രോസ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, സലാം പി ഹൈദ്രോസിനായിരുന്നു ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ വലിയ സംശയം. ഈ ഞാൻ അതുകൊണ്ടാണ് സലാം പി ഹൈദ്രോസിൻ്റെ ശ്രദ്ധയിൽ പെടാൻ വേണ്ടിയിട്ട് ടിങ്കു ബിസ്വാളിൻ്റെ കത്ത്, ടിങ്കു ബിസ്വാൾ എഴുതിയത് മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിൽ ആണ് ദുരന്തബാധിത പ്രദേശം എന്ന് പറഞ്ഞത്. ഈ റിയാസ് മന്ത്രിയും സിദ്ദിഖ് എം എൽ എയും കൂടി വയനാട്ടിൽ മുഴുവൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആകെ മൂന്ന് വാർഡിലേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ അത് വലിയ അവഹേളനവും മാപ്പ് പറയലും ഒക്കെ ആയി. അതുകൊണ്ട് സലാം പി ഹൈദ്രോസ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലൊന്ന് പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞാനിത് പറഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.